ഹരി ഓം. ദശകം 5.ശ്ലോകം 10. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ഠത്സഹസ്രം സമാഹ നിർഭിന്ദന്നകൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധനിവഹൈർനിശ്ശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ പിരിച്ചു നോക്കാം. അണ്ഡം തത് ഖലു പൂർവ സൃഷ്ട സലിലേ തിഷ്ഠത് സഹസ്രം സമാഹ. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ഠത് സഹസ്രം സമാഹ. നിർഭിന്ദൻ നിർഭിന്ദൻ അകൃതാഹ ചതുർദശ ജഗത് രൂപം വിരാട് ആഹ്വയം. ഇതൊരു സമസ്ത പദമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നിർഭിന്ദന്നകൃതാശ്ചതുർദശ ജഗത് രൂപം വിരാടാഹ്വയം. നിർഭിന്ദൻ അകൃതാഹ, അതുകൊണ്ടാണ് നിർഭിന്ദൻ അകൃതാഹ. അവിടെ വിസർഗം കഴിഞ്ഞിട്ടാണ് ചതുർദശ എന്ന് വന്നത് ശ്ചായി മാറി. നിർഭിന്ദൻ അകൃതാശ്ചതുർദശ, അവിടെ വിസർഗം മാറിയിട്ട് ശ്ച എന്ന് വന്നു. നിർഭിന്ദൻ അകൃതാശ്ചതുർദശ ജഗത് രൂപം ജഗത് രൂപം ജഗത് രൂപം ജഗത് രൂപം വിരാടാഹ്വയം വിരാട് ആഹ്വയം വിരാടാഹ്വയം. സാഹസ്രൈഹി കരപാദമൂർധ നിവഹൈഹി. സാഹസ്രൈഹി കരപാദമൂർധ നിവഹൈഹി എന്നുള്ളത് നിവഹൈർ നമ്മളൊരു ഇർ അവിടെ ചേർത്തോണം. അവിടെ വിസർഗം ചില പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. പിരിക്കുമ്പം വിസർഗമുണ്ട്. അപ്പം നമ്മൾ ഒരുമിച്ച് വായിക്കുമ്പം വിസർഗമില്ലാണ്ട് വായിക്കണം. അവിടെ ഒരു വരി തീരുന്നില്ല. അപ്പം കരപാദമൂർധ നിവഹൈർ നിശേഷ ജീവാത്മകോ നിശേഷ ജീവാത്മകഃ സാഹസ്രൈകരപാദമൂർധ നിവഹൈർ നിശേഷ ജീവാത്മകോ നിർബാധഃ അസി നിർബാധോസി നിർബാധോസി മരുത്പുരാധിപ മരുത്പുരാധിപ വിശേഷിപ്പിക്കുകയാണ്, ഭഗവാനെ വിളിക്കുകയാണ്. മരുത്പുരാധിപ സഹ മാം ത്രായസ്വ സർവ ആമയാത്. ത്രായസ്വ ത്രായസ്വ സർവ ആമയാത്. സർവാമയാത് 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 സർവ ആമയാത്. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ഠത്സഹസ്രം സമാഹ നിർഭിന്ദന്ന കൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധനിവഹൈർനിശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. പൂർവസൃഷ്ടസലിലേ സഹസ്രം സമാഹ തിഷ്ഠത് തത് ഖലു അണ്ഡം. അപ്പം പൂർവസൃഷ്ടസലിലേ, പൂർവസൃഷ്ടം എന്ന് വെച്ചാൽ ആദ്യ സൃഷ്ടിയായ സലിലേ കാരണജലത്തിൽ, പൂർവസൃഷ്ടസലിലേ ആദ്യ സൃഷ്ടിയായ കാരണജലത്തിൽ സഹസ്രം 1000 സമാഹ തിഷ്ഠത്, സഹസ്രം 1000 സംവത്സരം, സമാഹ സംവത്സരം, തിഷ്ഠത് തത് ഖലു അണ്ഡം. ആ 1000 സംവത്സരം മുഴുവനും അങ്ങനെ കിടന്ന ആ അണ്ടത്തെ തന്നെ, എന്ന് വെച്ചാൽ ഒരു അണ്ഡം ഹിരൺമയമായ ഒരു സ്വർണമയമായ അണ്ഡം നിർമ്മിച്ചു എന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞ ശ്ലോകത്തിൽ. അപ്പം അങ്ങനെ ആ 1000 വർഷം 1000 സംവത്സരം മുഴുവനും അങ്ങനെ തന്നെ ആ ആ അണ്ടത്തിൽ തന്നെ, ആ അണ്ടത്തെ തന്നെ നിർഭിന്ദൻ ചതുർദശ ജഗത് രൂപം വിരാടാഹ്വയം അകൃതാഹ. അവിടുന്ന് ഭഗവാന് നിശേഷം വിഭജിച്ച് 14 ഭുവനങ്ങളായിട്ടുള്ളതും വിരാട് എന്ന് പേരുള്ളതുമാക്കി തീർത്തു. അപ്പം ആ അണ്ടത്തിനെ നിർഭിന്ദൻ എന്ന് വെച്ചാൽ, നിർഭിന്ദൻ എന്ന് പറഞ്ഞാൽ നിശേഷം വിഭജിച്ചു. ചതുർദശ, ചതുർദശ എന്ന് പറഞ്ഞാൽ 14 14, ചതുർദശ 14, ജഗത് രൂപം എന്ന് വെച്ചാൽ ഭുവനങ്ങളായിട്ടുള്ളത്. അപ്പം നിർഭിന്ദൻ ചതുർദശ ജഗത് രൂപം. അപ്പം നിശേഷം വിഭജിച്ച് 14 ഭുവനങ്ങളായിട്ടുള്ളതും വിരാടാഹ്വയം വിരാട് എന്ന് പേരുള്ളതുമായ പേരോടുകൂടി ഉള്ളതുമാക്കി തീർത്തു. അതാണ് അകൃതാഹ, അങ്ങനെ ആക്കി തീർത്തു. നിശേഷ ജീവാത്മകഃ സാഹസ്രൈഹി കരപാദമൂർധ നിവഹൈഹി നിർബാധഃ അസി. നിശേഷജീവാത്മകഃ, നിശേഷം എന്ന് പറഞ്ഞാൽ നിശേഷജീവാത്മക എന്ന് പറഞ്ഞാൽ ആ സമസ്ത ജീവികളുമായി തീർന്ന് ആ വിരാട് രൂപനായിട്ട് സഹസ്ര ജീവികളുമായി തീർന്ന് സാഹസ്രൈ അവിടുന്ന് ആയിരക്കണക്കിന് കരപാദമൂർധനിവഹൈ, കരം കയ്യ്, പാദ കാലുകൾ, അപ്പോൾ ആയിരക്കണക്കിന് കൈകാലുകളും നിർബാധഃ അസി നിവൈ നിർബാധഃ അസി, അപ്പം ശിരസുകളുമുള്ളവനായിട്ട് നന്നായി വിളങ്ങി. അപ്പം നിശേഷ ജീവാത്മകഃ, ആ സമസ്ത ജീവികളായി തീർന്ന് ആ വിരാട് രൂപം അറിയത്തില്ലേ? വിരാട് രൂപം ആ 1000 എന്നൊരെണ്ണം പറയുന്നുവെങ്കിലും ആയിരത്തോളം അനേകായിരം എന്നാണ് അവിടെ അർത്ഥമെടുക്കേണ്ടത്. അനേകായിരം എന്ന് വെച്ചാൽ ആയിരങ്ങൾ ആയിരങ്ങൾ, നമ്മൾ സഹസ്രം എന്ന് പറഞ്ഞാൽ 1000. അപ്പോൾ ഈ രൂപം അങ്ങനെയാണ് വിരാട് രൂപം എന്ന് പറയുന്നത് അതാണ്. അവിടുന്ന് ആയിരക്കണക്കിന് കാലുകളും ശിരസുകളും ഉള്ളവനായിട്ട് നന്നായിട്ട് വിളങ്ങി. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കുമ്പം രാവണനെ പോലെ 10 തല, അല്ലെ 1000 തല, അല്ലെ 1000 കയ്യ്, 1000 കാല്, അങ്ങനെയല്ല ചിന്തിക്കേണ്ട. അപ്പോൾ ഇത് ഇത്രയും ഭൂലോകം മുഴുവൻ സമസ്ത ജീവികളുമായി തീർന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം മരുത്പുരാധിപ സഹ മാം സർവാമയാത്രായ സ, അല്ലയോ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള അവിടുന്ന് എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചരുളേണമേ. അപ്പം ഈ വിരാട് പുരുഷനാണ് ഭഗവാൻ. എങ്ങനെയാണ് വിരാട് രൂപം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഒരു അണ്ഡമായിട്ട്, സ്വർണമയമായിട്ടുള്ള അണ്ഡമായിട്ട് ആദ്യ സൃഷ്ടിയായ കാരണജലത്തിൽ 1000 സംവത്സരങ്ങൾ മുഴുവനും അങ്ങനെ കിടന്നു. അപ്പോൾ ആ അണ്ഡമാകട്ടോ, ആ അണ്ഡമോ എന്ത് ചെയ്തു? പൂർവ്വസൃഷ്ടമായ ആവരണജലത്തിൽ തന്നെ 1000 സംവത്സരം സ്ഥിതി ചെയ്തു. അതിനുശേഷം എന്താ ചെയ്ത്? അങ്ങ് സ്വന്തം അംശം കൊണ്ട് തന്നെ അതിനെ അതിൻ്റെ അന്തർഭാഗത്തിൽ പ്രവേശിച്ചിട്ട്, എന്ന് വെച്ചാൽ അതിനകത്ത് പ്രവേശിച്ചിട്ട് വിവിധ പ്രകാരത്തിൽ വിഭജിച്ചു. അതിനെ മുറിച്ച് 14 ലോകസ്വരൂപമായതും അതിശോഭയോട് കൂടിയതുമായതിനാൽ വിരാട് എന്നുള്ള പേരുള്ളതുമായിട്ടുള്ള സ്വശരീരമാക്കി മാറ്റി. സ്വന്തം ശരീരം ആ വിരാട് എന്നുള്ള പേരുള്ള ശരീരമാക്കി മാറ്റി. അതിനുശേഷം സഹസ്രങ്ങളായ കരങ്ങളോടും പാദങ്ങളോടും മൂർധാവുകളോടും ആ സമൂഹങ്ങളോടും കൂടി സമസ്ത ചരാചര പ്രപഞ്ചങ്ങളുടെയും ഒരു സമഷ്ടി ജീവനാകുന്ന ആത്മാവോടു കൂടിയവനായിട്ട് ഹിരണ്യഗർഭനായിട്ട് ശോഭിച്ചു. അപ്പം അങ്ങനെ ഇരിക്കുന്ന അങ്ങനെ ശോഭിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങെന്നെ സകല ദുഃഖങ്ങളിൽ നിന്നും രക്ഷിച്ചാലും എന്നാണ് ഈ 10-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞു നിർത്തുന്നത്.